Hello friends, ഞാൻ Dr Rajesh Kumar. ഈ നൂറ്റാണ്ടിൽ, അതായത് 2000-ന് ശേഷം ലോകത്ത് ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ളതും വളരെ പെട്ടെന്ന് ആൾക്കാരുടെ മനസ്സിൽ ഇടം നേടുകയും ചെയ്ത ഒരു ബിവറേജാണ്, അതായത് ഒരു ഡ്രിങ്കാണ് ഗ്രീൻ ടീ. നിങ്ങൾക്കറിയാം, ഇന്ന് മലയാളികൾ പോലും ഗ്രീൻ ടീ ആരോഗ്യത്തിന് നല്ലതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ധാരാളമായി ഉപയോഗിക്കാറുണ്ട്. ഗ്രീൻ ടീയുടെ ഗുണങ്ങൾ എന്തെല്ലാമെന്നും ഗ്രീൻ ടീ എങ്ങനെ ഉപയോഗിക്കണമെന്നും സൂക്ഷിച്ചല്ല ഉപയോഗിക്കുന്നതെങ്കിൽ ഗ്രീൻ ടീ ഉണ്ടാക്കാൻ സാധ്യതയുള്ള സൈഡ് എഫക്റ്റുകളെക്കുറിച്ചും ഞാൻ വിശദീകരിക്കാം. നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന ബിവറേജുകളായിട്ടുള്ള ചായ, കോഫി, ഇതിനകത്തെല്ലാം നമുക്ക് ഉന്മേഷം നൽകുന്ന ഒരു ഘടകമുണ്ട്, കോഫീൻ. ഈ കോഫീൻ എന്ന് പറയുന്ന ഘടകം ഗ്രീൻ ടീയിലും അടങ്ങിയിട്ടുണ്ട്. എന്നാൽ കോഫിയിൽ ഇതിൻ്റെ അളവ് ഏതാണ്ട് 100 മുതൽ 200 യൂണിറ്റ് വരെ ആണെങ്കിൽ കോഫീൻ്റെ അളവ് ഗ്രീൻ ടീയിൽ 20 മുതൽ 30 യൂണിറ്റ് വരെയുള്ളൂ. പലർക്കും കൊഫീൻ്റെ അളവ് കൂടിയിട്ട്, അതായത് അമിതമായിട്ട് കാപ്പി കുടിച്ചിട്ട് അത് ഒരുപക്ഷെ അവർക്ക് ഉറക്കക്കുറവോ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇതിന് കാരണം അമിതമായിട്ട് ശരീരത്തിലേക്ക് കൊഫീൻ എത്തുന്നതാണ്. എന്നാൽ ഗ്രീൻ ടീയിൽ കൊഫീൻ ഉണ്ട്, എന്നാൽ വളരെ മിതമായിട്ടുള്ള അളവിലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്താണ്, നമ്മൾ സാധാരണ കാപ്പിയോ അല്ലെങ്കിൽ ചായയോ കുടിച്ചിട്ട് വളരെ ഹെവി ആയിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് കൊഫീൻ എത്തി ഉണ്ടാക്കുന്ന പ്രോബ്ലംസ് ഒന്നും ഗ്രീൻ ടീ കഴിച്ചാൽ ഉണ്ടാകത്തില്ല. പക്ഷേ നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് ഉന്മേഷവും എനർജിയും കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിന് സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഉന്മേഷദായകമായ ഒരു ഡ്രിങ്ക് എന്ന രീതിക്ക് ഗ്രീൻ ടീ പെട്ടെന്ന് പേരെടുത്തത്. ഗ്രീൻ ടീയിൽ സാധാരണ തേയില ചെടിയുടെ ഇലകളാണ് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഇലകൾക്കകത്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ആൻറ്റി ഓക്സിഡൻസ് വളരെ റിച്ചായിട്ട് അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് കാറ്റക്കിൻസ് എന്ന് പറയുന്ന ഒരു തരം ആൻറ്റി ഓക്സിഡൻസിൻ്റെ കോമ്പിനേഷനാണ് അതിനകത്തുള്ളത്. ഇത്രയും കാറ്റക്കിൻസ് കോമ്പൗണ്ട്സ് ഇതിനകത്തുണ്ടെങ്കിലും ഇതിൽ ഏറ്റവും കൂടിയ അളവിൽ അടങ്ങിയിട്ടുള്ളത് എപ്പിഗാലോ കാറ്റക്കിൻ ഗാലേറ്റ് എന്ന് വിളിക്കുന്ന ഒരു തരം ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് വളരെ ഉയർന്ന അളവിൽ ഗ്രീൻ ടീയിൽ അടങ്ങിയിട്ടുണ്ട്. ഈ എപ്പിഗാലോ കാറ്റക്കിൻ ഗാലേറ്റിൻ്റെ ഗുണങ്ങളാണ് നമുക്ക് ഗ്രീൻ ടീയിൽ ഏറ്റവും കൂടുതൽ ശരീരത്തിന് കിട്ടുന്നത്. നിങ്ങൾക്കറിയാം, ഇന്ന് ശരീരഭാരം കുറയ്ക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഡ്രിങ്കാണ് ഗ്രീൻ ടീ. ഗ്രീൻ ടീ എങ്ങനെയാണ് ശരീരഭാരം കുറയ്ക്കുന്നത് എന്ന് നോക്കാം. ഗ്രീൻ ടീ നമ്മൾ കുടിക്കുന്ന സമയത്ത് ഗ്രീൻ ടീയിലുള്ള ഞാൻ ഈ പറഞ്ഞ ആൻറ്റി ഓക്സിഡൻറ്റ് ശരീരത്തിൽ തന്നിട്ട് ഇത് നമ്മുടെ തലച്ചോറിൽ നിന്നും പുറപ്പെടുവിക്കുന്ന നോർ അഡ്രിനാലിൻ അഥവാ നോർ എപ്പിനെഫ്രിൻ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ഹോർമോണിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. ഈ ഹോർമോൺ കൂടുതൽ ഉണ്ടായാൽ എന്താണ് സംഭവിക്കുക? നമ്മുടെ ശരീരത്തിലുള്ള ഫാറ്റ് കൂടുതലായിട്ട് ബേൺ ചെയ്തു തുടങ്ങുന്നു. അതായത് പ്രത്യേകിച്ച് പറഞ്ഞാൽ നമ്മുടെ അബ്ഡമന് ചുറ്റുമുള്ള, അതായത് നമ്മുടെ വയറിന് ചുറ്റും അടിഞ്ഞുകൂടുന്ന വിസറൽ ഫാറ്റിനെ അലിയിച്ച് കളയുന്നതിന് ഈ നോർ എപ്പിനെഫ്രിൻ എന്ന് പറയുന്ന ഹോർമോൺ സഹായിക്കുന്നു. ഗ്രീൻ ടീ കുടിക്കുമ്പോൾ മാത്രമല്ല, നമ്മൾ നന്നായിട്ട് വ്യായാമം ചെയ്യുമ്പോഴും നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ടുണ്ടാകുന്നത് ഈ നോർ അഡ്രിനാലിൻ എന്ന് പറയുന്ന ഹോർമോണാണ്. ഈ ഹോർമോണിൻ്റെ സ്റ്റിമുലേഷൻ വർദ്ധിപ്പിക്കുന്നതിന് നമ്മൾ ഗ്രീൻ ടീ കുടിക്കുന്നത് നല്ലതാണ്. അതായത് നിങ്ങൾക്ക് വണ്ണം കുറയണമെങ്കിലോ വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ് അലിഞ്ഞു പോകണമെങ്കിലോ നിങ്ങൾ ഗ്രീൻ ടീ വ്യായാമത്തിന് മുൻപ് കുടിക്കുന്നതാണ് നല്ലത്. അതായത് നിങ്ങൾ വ്യായാമം ചെയ്യുന്നതിന് തൊട്ട് മുൻപ്, അതായത് ആണുങ്ങളിൽ, പുരുഷന്മാരിൽ നടത്തിയ ഒരു പഠനത്തിൽ വ്യായാമത്തിന് തൊട്ട് മുൻപ് ഗ്രീൻ ടീ കുടിച്ചിട്ട് വ്യായാമം ചെയ്യുമ്പോൾ അത് അവരുടെ ശരീരത്തിലുള്ള നോർ അഡ്രിനാലിൻ എന്ന് പറയുന്ന ഹോർമോൺ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്തിട്ട് വയറിലുള്ള ഫാറ്റ് കൂടുതലായിട്ട് കത്തിപ്പോകുന്നതും അവരുടെ ശരീരഭാരം കുറയുന്നതുമായിട്ട് കണ്ടെത്തി. ഈ പഠനത്തിൽ സാധാരണ ഗ്രീൻ ടീ കുടിക്കാത്തവരേക്കാൾ 17% അധികമാണ് അവരുടെ ശരീരത്തിൽ ഫാറ്റ് ബേണിംഗ് നടന്നിട്ടുള്ളത്. അതായത് ദിവസവും വ്യായാമത്തിന് മുൻപ് നിങ്ങളൊരു ഗ്രീൻ ടീ കുടിച്ചാൽ നിങ്ങളുടെ ശരീരഭാരം കുറയുകയും നിങ്ങളുടെ കൊഴുപ്പ് പെട്ടെന്ന് കുറയുകയും ചെയ്യും എന്നർത്ഥം. ഗ്രീൻ ടീ കഴിച്ചാൽ നമ്മുടെ രക്തത്തിലുള്ള കൊഴുപ്പ് കണികകൾ അല്പം അലിഞ്ഞു പോകുന്നതിന് കാരണവും ഈ നോർ അഡ്രിനാലിൻ എന്ന് പറയുന്ന ഹോർമോൺ കൂടുതൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കുക? നിങ്ങളുടെ രക്തത്തിലുള്ള കൊളസ്ട്രോൾ കുറയുന്നു, നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ ഉണ്ടാകാനുള്ള സാധ്യത ക്രമേണ കുറഞ്ഞു വരുന്നു. മാത്രമല്ല, ഗ്രീൻ ടീ പതിവായി കഴിക്കുന്നവരിൽ അവരുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കൂടുന്നു എന്നും പഠനങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചാലുള്ള ഗുണം എന്താണ്? ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറയുന്നതാണ് ടൈപ്പ് 2 ഡയബറ്റീസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പതിവായിട്ട് നമ്മൾ ഗ്രീൻ ടീ കഴിച്ചിട്ട് നിങ്ങളുടെ ശരീരത്തിലെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂടിയാൽ നിങ്ങൾക്ക് അമിതവണ്ണം ഉണ്ടാകാനുള്ള സാധ്യതയും കുറയുന്നു, നിങ്ങൾക്ക് പ്രമേഹ രോഗത്തിന്, അതായത് ടൈപ്പ് 2 ഡയബറ്റീസിനുള്ള സാധ്യത കുറഞ്ഞു വരുന്നു. മാത്രമല്ല, ഗ്രീൻ ടീ പതിവായി കഴിക്കുന്നവരിൽ ബ്രെയിനിൻ്റെ ഫങ്ഷൻ പ്രോപ്പറായിട്ട് നടക്കുകയും ബ്രെയിനിൽ, അതായത് പ്രായം ചെന്നിട്ട് ഉണ്ടാകുന്ന അൽഷിമേഴ്സ് ഡിസീസോ അല്ലെങ്കിൽ പാർക്കിൻസോണിസം പോലുള്ള നമ്മുടെ ന്യൂറോൺസിനെ ബാധിക്കുന്ന രോഗങ്ങൾ നല്ല രീതിക്ക് കുറഞ്ഞു വരുന്നതായിട്ടും പഠനങ്ങൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് പറഞ്ഞാൽ 50 വയസ്സ് കഴിഞ്ഞവർക്ക് ദിവസവും 2 ഗ്രീൻ ടീ വെച്ച് കഴിക്കുന്നത് അവരുടെ ശരീരത്തിലുള്ള അവരുടെ ഹോർമോൺസ് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും നെർവ്സിൻ്റെ പ്രവർത്തനങ്ങൾ ഫങ്ഷൻ ചെയ്യുന്നതിനും അൽഷിമേഴ്സ് രോഗത്തിനെ ഒരു പരിധിവരെ പ്രിവെൻറ്റ് ചെയ്യുന്നതിനും നല്ലതാണ് എന്നും പഠനങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് മാത്രമല്ല, അമിതമായി മാനസിക സംഘർഷമുള്ളവർക്ക് ഗ്രീൻ ടീ ദിവസവും ഒന്നോ രണ്ടോ നേരം കഴിക്കുന്നത് അവരുടെ ടെൻഷൻ, അതായത് പഠനത്തിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ വർക്ക് പ്രഷർ ആണെങ്കിലും കുറയ്ക്കാൻ നല്ലതാണ്. കാരണം ഗ്രീൻ ടീക്ക് അകത്തുള്ള ലീവോത്തിയനിൻ എന്ന് പറയുന്നിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് ആങ്സൈറ്റി കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഗ്രീൻ ടീ ഏറ്റവും കൂടുതൽ പഠനവിധേയമാക്കിയിട്ടുള്ളത് ക്യാൻസർ മേഖലയിലാണ്. ഗ്രീൻ ടീ പതിവായിട്ട് കഴിക്കുന്നവരിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസേഴ്സും ബ്രസ്റ്റ് ക്യാൻസറും വരാനുള്ള സാധ്യത കുറയുന്നു എന്ന് കണ്ടിട്ടുണ്ട്. അതായത് പതിവായിട്ട് ഗ്രീൻ ടീ കഴിക്കുന്ന സ്ത്രീകൾക്ക് അവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള, അതായത് സ്തനാർബുദം വരാനുള്ള സാധ്യത 20 മുതൽ 30% വരെ കുറയുന്നു എന്ന് പഠനങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രായം കഴിഞ്ഞ പുരുഷന്മാരിൽ കാണുന്ന പ്രോസ്റ്റേറ്റ് ക്യാൻസർ, അത് അവർക്ക് ഏതാണ്ട് പതിവായിട്ട് ഗ്രീൻ ടീ കഴിക്കുന്ന വ്യായാമം ചെയ്യുന്ന ആൾക്കാരിൽ 48% വരെ ഇത് വരാനുള്ള സാധ്യത കുറയും. അതായത് അവർക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസറും സ്ത്രീകൾക്ക് ബ്രസ്റ്റ് ക്യാൻസറിനെയും പ്രതിരോധിക്കുന്നതിന് ഗ്രീൻ ടീ സഹായിക്കും എന്നർത്ഥം. വിട്ടുമാറാതെ ഇൻഫെക്ഷൻസ് വരുന്ന ആൾക്കാർക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നതിന് ദിവസം ഒന്നോ രണ്ടോ ഗ്രീൻ ടീ കഴിക്കുന്നത് നല്ലതാണ് എന്ന് പഠനങ്ങൾ കണ്ടിട്ടുണ്ട്. പതിവായിട്ട് ഗ്രീൻ ടീ കഴിക്കുന്നവരിൽ ഇൻഫ്ലുവൻസ വൈറസ്, അതായത് ജലദോഷമോ അല്ലെങ്കിൽ ഫ്ലൂവോ അല്ലെങ്കിൽ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ വൈറസുകളുടെ ആക്ഷൻ കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് പതിവായിട്ട് ഗ്രീൻ ടീ കഴിച്ചാൽ ജലദോഷം പോലുള്ള രോഗങ്ങൾ കുറയും എന്നർത്ഥം. അതുപോലെ തന്നെ ഒരുപാട് പേരിൽ കാണുന്ന സ്ട്രെപ്റ്റോകോക്കസ് എന്ന് പറയുന്ന ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ നിങ്ങൾക്ക് പലർക്കും അറിയാം. ചിലർക്ക് സ്കിന്നിൽ വരുന്ന വിട്ടുമാറാതെ കുരുക്കൾ, വായ്ക്കകത്ത് വരുന്ന മോണയിൽ വരുന്ന ഇൻഫെക്ഷൻസ്, ഇതിനെല്ലാം കാരണം സ്ട്രെപ്റ്റോകോക്കസ് എന്ന് പറയുന്ന ഒരുതരം ബാക്ടീരിയയാണ്. ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ പെരുകുന്നത് തടയാനുള്ള കഴിവ് ഗ്രീൻ ടീക്കുണ്ട്. പതിവായിട്ട് ഒന്നോ രണ്ടോ ഗ്രീൻ ടീ കഴിക്കുന്നത് ഇത്തരത്തിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുകയും ഇത്തരത്തിലുള്ള വൈറസ് രോഗങ്ങളെയും ബാക്ടീരിയകളെയും തടയുകയും ചെയ്യും. ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ എത്ര വില കൊടുത്തും അത് വാങ്ങിയിട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെൻഡൻസി മലയാളികൾക്കുണ്ട്. ഗ്രീൻ ടീ ആരോഗ്യത്തിന് നല്ലതാണ് എന്നുള്ള വാർത്ത വന്നപ്പോഴും മലയാളികൾ ചെയ്തത് ഇത് തന്നെ. ധാരാളമായി വാങ്ങിച്ചിട്ട് ദിവസം ഒന്നോ രണ്ടോ തവണ കഴിക്കുന്നതിന് പകരം നമ്മൾ കുടിക്കാനായിട്ട് വെള്ളം തിളപ്പിക്കുമ്പോൾ അതിനകത്ത് ഗ്രീൻ ടീ ഇട്ടിട്ട് അതിൻ്റെ വെള്ളം ഫുൾ ടൈം കുടിച്ചുകൊണ്ടിരിക്കുന്ന പലരെയും എനിക്കറിയാം. ഇത്തരത്തിൽ അമിതമായിട്ട്, അതായത് ഗ്രീൻ ടീ ഓവറായിട്ട് ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് ചില സൈഡ് എഫക്ട്സും ഉണ്ടാക്കുമെന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണം. ഗ്രീൻ ടീ എന്ന് പറയുന്നത് വളരെ അസിഡിക് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. നിങ്ങൾക്കറിയാം, ഒരു അസിഡിക് ഡ്രിങ്ക് നമ്മുടെ ശരീരത്തിലേക്ക് അമിതമായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഇത് പലതരത്തിലുള്ള പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഗ്യാസ് ട്രബിളോ അസിഡിറ്റിയോ നെഞ്ചരിച്ചിലോ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഗ്രീൻ ടീയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കണം. കാരണം ഗ്രീൻ ടീ ഒരു അസിഡിക് ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ അസിഡിറ്റി ഉള്ളവർ ഇത് കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസും മറ്റ് ബുദ്ധിമുട്ടുകളും കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഗ്രീൻ ടീ നമ്മുടെ ആമാശയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആമാശയത്തിലുള്ള അയണിൻ്റെ അബ്സോർപ്ഷൻ, അതായത് നമ്മുടെ ശരീരം ഇരുമ്പിനെ വലിച്ചെടുക്കുന്നതിനെ ഗ്രീൻ ടീ കുറയ്ക്കുന്നു. ഇത് കാരണം എന്താണ് സംഭവിക്കുക? നമ്മൾക്ക് അനീമിയ അഥവാ വിളർച്ച ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ ഭക്ഷണവും ഇലക്കറികളും കഴിക്കുന്ന സമയത്ത് അതോടൊപ്പം ഗ്രീൻ ടീ കഴിക്കാതിരിക്കുക. ഭക്ഷണങ്ങൾക്ക് ഇടയ്ക്കുള്ള ഇടവേളകളിൽ മാത്രമേ ഗ്രീൻ ടീ കഴിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അമിതമായിട്ട് ഗ്രീൻ ടീ കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും അയൺ വലിച്ചെടുക്കുന്നതിനെ തടയുകയും നിങ്ങൾക്ക് അനീമിയ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ ഗ്രീൻ ടീയുടെ മറ്റൊരു സൈഡ് എഫക്റ്റാണ് ഗ്രീൻ ടീ നമ്മുടെ മൂത്രത്തിൽ, അതായത് നമ്മുടെ വൃക്കയ്ക്കകത്ത് ഓക്സലേറ്റ് ക്രിസ്റ്റലുകൾ കൂടുതൽ അടിഞ്ഞുകൂടുന്നതിന് കാരണമാകാറുണ്ട്. ഓക്സലേറ്റ് ക്രിസ്റ്റലുകൾ അടിഞ്ഞുകൂടിയാൽ എന്താണ്? വെള്ളം കുടിക്കാത്തവരിൽ ഇത് കിഡ്നി സ്റ്റോൺ ഉണ്ടാകുന്നതിന് കാരണമാകും. അതായത് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഗ്രീൻ ടീ കഴിക്കുന്നവർ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മൂത്രത്തിൽ കല്ലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തത്, നിങ്ങൾക്ക് മൂത്രത്തിൽ കല്ലിൻ്റെ സാധ്യതയുള്ളവരാണെങ്കിലോ നിങ്ങൾക്ക് വൃക്കയിൽ കല്ലുള്ളവരാണെങ്കിലോ നിങ്ങൾ ഗ്രീൻ ടീ പരമാവധി ഒഴിവാക്കണം. പതിവായിട്ട് ഗ്രീൻ ടീ കഴിക്കുന്നവരിൽ പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത നന്നായിട്ട് കുറയുന്നു എന്ന് ഞാൻ നേരത്തെ വിശദീകരിച്ചു. എന്നാൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉള്ളവരിൽ അവർ അതിനുവേണ്ടി കീമോതെറാപ്പി എടുക്കുകയാണെങ്കിൽ അതിനോടൊപ്പം നിങ്ങൾ ഗ്രീൻ ടീ ഉപയോഗിക്കാതിരിക്കുക. കാരണം പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെടുക്കുന്ന കീമോതെറാപ്പി മരുന്നുകളുടെ ആക്ഷൻ കുറയ്ക്കുന്നതിന് ഗ്രീൻ ടീ കാരണമാകും.
അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗ്രീൻ ടീ വളരെ ചൂടോടുകൂടി ഉപയോഗിക്കാൻ പാടില്ല. നിങ്ങൾക്കറിയാം, പലർക്കും ഗ്രീൻ ടീ വളരെ തിളപ്പിച്ച് ഉപയോഗിക്കുന്ന ഒരു ശീലമുള്ളവരാണ് പലരും. എന്നാൽ ഇത്തരത്തിൽ വളരെ തിളപ്പിച്ച ഗ്രീൻ ടീ കഴിക്കുന്നത്, അതായത് നല്ല ചൂടോടുകൂടി ഗ്രീൻ ടീ കഴിക്കുന്നത് നമ്മുടെ അന്നനാളത്തിൽ ചെറിയ പൊള്ളലുകൾ ഉണ്ടാക്കാനും പതിവായിട്ട് ഇത്തരത്തിൽ ചൂടോടുകൂടി ഗ്രീൻ ടീ കഴിച്ചു കഴിഞ്ഞാൽ അത് അന്നനാളത്തിൽ അൾസറുകൾ ഉണ്ടാക്കാനുമുള്ള സാധ്യതയുണ്ട്. ഇത്തരമൊരു ടെൻഡൻസി നിൽക്കുന്നത് ഒരുപക്ഷെ ഭാവിയിൽ അന്നനാളത്തിൽ ക്യാൻസറിന് കാരണമായേക്കാം. നിങ്ങൾക്കറിയാം, ഗ്രീൻ ടീ നമ്മുടെ ശരീരത്തിലുള്ള പലതരത്തിലുള്ള ക്യാൻസറുകളെ പ്രതിരോധിക്കുമെങ്കിലും വളരെ ചൂടോടുകൂടി ഗ്രീൻ ടീ കഴിക്കുന്നത് അന്നനാളത്തിന് അത്ര നല്ലതല്ല. ഇത് കേൾക്കുന്ന പലർക്കും സ്വാഭാവികമായി ഒരു സംശയം തോന്നാം, പിന്നെ ഗ്രീൻ ടീ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഒരു ദിവസം എത്ര ഗ്രീൻ ടീ വരെ ഉപയോഗിക്കാമെന്ന്. ഗ്രീൻ ടീ ഉപയോഗിക്കേണ്ടത് നിങ്ങൾ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ചതിന് ശേഷം നന്നായി തിളച്ച വെള്ളത്തിലേക്ക് അല്പം നിങ്ങൾക്ക് ആവശ്യത്തിന് ഗ്രീൻ ടീ ഇടുകയോ ടീ ബാഗ് മുക്കി വയ്ക്കുകയോ ചെയ്യുക. ടീ ബാഗ് ആണെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റിൽ താഴെ മാത്രം മുക്കി വെച്ച്, കൂടുതൽ സമയം മുക്കി വെച്ച് കഴിഞ്ഞാൽ അതിന് കയ്പ്പ് നിറം കൂടുതൽ, കയ്പ്പ് രസം കൂടുതൽ ഫീൽ ചെയ്തു എന്ന് വരാം. അതിനുശേഷം, അതായത് ആവശ്യത്തിന് ഗ്രീൻ ടീ ഇട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞ് അത് അരിച്ച് കളഞ്ഞതിന് ശേഷം ഇവയെ തണുപ്പിച്ച്, നന്നായി തണുത്തതിന് ശേഷം മധുരം വേണമെങ്കിൽ, ടേസ്റ്റ്നെസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അല്പം ആവശ്യത്തിന് ഹണി, തേൻ ഉപയോഗിച്ചതിന് ശേഷം കുടിക്കാൻ ശ്രമിക്കുക. ഈ ഒരു കോമ്പിനേഷൻ ഇത്തരത്തിൽ ഒരു ദിവസം ഒന്നോ രണ്ടോ ഗ്രീൻ ടീ വരെ ഉപയോഗിക്കാം. കുട്ടികൾക്കാണെങ്കിലും ഒരുപക്ഷെ വെറും വയറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു കോമ്പിനേഷൻ നൽകാവുന്നതാണ്. കുട്ടികൾക്ക് നിങ്ങൾ അമിതമായിട്ട് ഗ്രീൻ ടീ നൽകുന്ന ശീലം അവരിൽ വിളർച്ച അഥവാ അനീമിയ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ കുട്ടികൾക്ക് ആവശ്യത്തിന് ദിവസത്തിൽ ഒരെണ്ണം മാത്രം നൽകാൻ ശ്രമിക്കുക. ഇത് മാത്രമല്ല, ഗ്രീൻ ടീ പുറമേ ശരീരത്തിനുള്ള പല സ്കിൻ ഇൻഫെക്ഷൻസിനും ഉപയോഗിക്കാറുണ്ട്. ഗ്രീൻ ടീയുടെ എക്സ്ട്രാക്ട്സ് നമ്മുടെ ശരീരത്തിൽ വരുന്ന അരിമ്പാറകൾ, പ്രത്യേകിച്ച് ജനനേന്ദ്രിയ ഭാഗത്ത് വരുന്ന അരിമ്പാറകൾ മാറ്റുന്നതിനും ഗ്രീൻ ടീയുടെ എക്സ്ട്രാക്ട് ചേർത്തിട്ടുള്ള ഓയിൻമെൻറ്റുകൾ ഇന്ന് മെഡിക്കൽ ഫീൽഡിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ ടീയുടെ ഉപയോഗങ്ങൾ എന്താണെന്നും ഗ്രീൻ ടീ എങ്ങനെ ഉപയോഗിക്കണം എന്നും എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.